ഇത് ഇക്കൊല്ലത്തെ മാധ്യമ സംരംഭക പുരസ്കാരമാണ്. ആരാണ് ഇതിന്റെ ജേതാവെന്ന് നമുക്ക് മോണിറ്റർ എന്ന് കണ്ടു നോക്കാം.
In the fast-paced world of Malayalam television news channels, one name rises above: Reporter News Network. Anto Augustine, M D and Managing Editor, has transformed the network from a regional brand to a national news powerhouse with a deep commitment to truth and storytelling. Anto Augustine ensures every news day is accurate, balanced, and impactful, earning the trust of audiences worldwide. Driven by the visionary leadership of Anto Augustine, Reporter is emerging as an unstoppable force in the Indian news industry. His humanitarian efforts in Wayanad, following the devastating landslides, highlight how media can play a crucial role not only in reporting events, but also in aiding and reshaping society. Anto Augustine, a visionary entrepreneur, shaping the future of news and fighting for justice.
വാർത്താരംഗത്തെ വിസ്ഫോടനമായി മാറിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ചാനലിന്റെ മാനേജിംഗ് എഡിറ്ററും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ ആന്റോ അഗസ്റ്റിനെ സ്നേഹാദരങ്ങളോടെ ഈ വേദിയിലേക്ക് ഈ ഒരു അവാർഡ് ഏറ്റുവാങ്ങാനായിട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തെ ആദരിക്കുവാനായിട്ട് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനെ, കേരള വിഷൻ ചാനലുകളുടെ മാനേജിംഗ് ഡയറക്ടറായ പ്രജീഷ് ചാണ്ടിയെ, ഒപ്പം തന്നെ ഞങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ കൺസൾട്ടന്റായ ശിവപ്രസാദ് സാറിനെ കൂടി സാദരം ക്ഷണിക്കുന്നു. ആന്റോ അഗസ്റ്റിനാണ് ഞങ്ങളുടെ ഇക്കുറി കേരള വിഷൻ സെക്കൻഡ് ടെലിവിഷൻ അവാർഡ്സിലെ മാധ്യമ സംരംഭക പുരസ്കാരത്തിന് ഇവിടെ ഇതാ അർഹനായിരിക്കുന്നത്. നമുക്കറിയാം, റിപ്പോർട്ടർ ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററും ഒക്കെയാണ്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഇവിടെ ഇതാ പ്രവീൺ മോഹനാണ് പൊന്നാട അണിയിക്കുന്നത്. പ്രവീൺ മോഹൻ സാറാണ് പൊന്നാട അണിയിക്കുന്നത്. പ്രജീഷ് ചാണ്ടി സാറാണ് പുരസ്കാരം നൽകുന്നത്. നല്ലൊരു കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ ഇവിടെ ഇതാ വാർത്താ രംഗത്ത് റവല്യൂഷൻ ക്രിയേറ്റ് ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ചാനലിന്റെ ഞങ്ങളെ സ്വന്തം ആന്റോ സാറിന് വേണ്ടിയുള്ള ആദരമാണ് നമ്മളിവിടെ കാണുന്നത്. കേരള വിഷൻ ചാനലുകളുടെ മാനേജിംഗ് ഡയറക്ടർ പ്രജീഷ് ചാണ്ടിയാണ് പുരസ്കാരം നൽകുന്നത്. ഇനി ഞങ്ങളുടെ Sivaprasad sir, the managing director for end to end solution, ഇതിന്റെ കൂടെ മാനേജിംഗ് ഡയറക്ടറാണ് അദ്ദേഹം, ശിവപ്രസാദ് സാറാണ് ഇവിടെ ഇതാ ഈ ഒരു ഉപഹാരം സമർപ്പിക്കുന്നത്. അവാർഡിന്റെ നിറവിൽ, അംഗീകാരത്തിന്റെ നിറവിൽ, ആദരവിന്റെ നിറവിൽ നിൽക്കുമ്പോൾ കേരള വിഷന്റെ തൃശ്ശൂരിന്റെ ഈ മണ്ണിനോട് എന്താണ് സർ പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ നിൽക്കുമ്പോൾ ടിവിയെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനത്തിന്റെ നിമിഷമാണ്. കാരണം റിപ്പോർട്ടർ ടി വി തുടങ്ങിയിട്ട് ഒരു വർഷവും ഇപ്പോൾ മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ഞാൻ ഏറ്റെടുത്തതിന് ശേഷം പതിമൂന്ന് പതിനാല് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ചാനലാണ് റിപ്പോർട്ടർ. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ കേരള വിഷൻ, ഞാൻ പ്രവീൺ സാറോട് പറയുമായിരുന്നു, കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അവാർഡ് കൊടുക്കാൻ ശരിക്കും കേരള വിഷന് മാത്രമേ കഴിയുള്ളൂ. കാരണം ഏഷ്യാനെറ്റിനും അതുപോലെ തന്നെ സീ കേരളത്തിനും ഫ്ലവേഴ്സിനും മഴവില്ലിനും എല്ലാം കമ്പയർ ചെയ്തിട്ട് അതിലേറ്റവും നല്ല ആൾക്ക് അവാർഡ് കൊടുക്കുക എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു സ്ഥാപനത്തിനും സാധിക്കുന്ന കാര്യമല്ല. അതാണ് ഞാൻ പ്രവീൺ സാറോട് പറഞ്ഞത്. ഇവിടെ കേരള വിഷനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു നെറ്റ്വർക്കിന്റെ ഭാഗമായി റിപ്പോർട്ടർ ടി വി പ്രവർത്തിക്കുമ്പോൾ ചെറിയ സ്ഥാപനമാണ് reporter T V. Kerala Vision എന്ന് പറയുന്നത് വലിയ സ്ഥാപനമാണ്. അതിന്റെ ഒരു ചെറിയ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ ഈ സ്റ്റേജിൽ വന്ന് ഈ അവാർഡ് വാങ്ങാൻ അതിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ അടുത്തുനിന്നും കേരള വിഷന്റെ സിഇഒന്റെ അടുത്തുനിന്നും നമ്മുടെ ശിവാദോറിന്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്, അദ്ദേഹത്തിന്റെ അടുത്തൊക്കെ സ്വീകരിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. റിപ്പോർട്ടർ ടി വി ഞങ്ങളിങ്ങനെ ഒന്നാം സ്ഥാനം അടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും റിപ്പോർട്ടർ ടി വി കാണണം, നിങ്ങളുടെ സജഷൻസ് പറയണം. അതിന്റെ ഞങ്ങൾ ട്വന്റി ഫോർ അവേഴ്സ് ലൈവ് പോകുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ നമ്മളെ സാധാരണ ചാനൽ പ്രവർത്തിക്കുന്നവർക്കറിയാം, റൺ ഡൗൺ എന്ന് പറയുന്ന സാധനമുണ്ട്. വാർത്തകൾ നമ്മളിങ്ങനെ നേരത്തെ അടിച്ച് മ്യൂസിക് ഇട്ട് സെറ്റാക്കി പാക്കേജ് പോകുന്നൊരു സംവിധാനം, അതെല്ലാം ഒഴിവാക്കി നമ്മൾ എന്താണോ നാട്ടിൽ നടക്കുന്നത് അത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു മാധ്യമ സ്ഥാപനം ചെയ്യേണ്ടത് എല്ലാം വിളിച്ചു പറയുക എന്നുള്ളതാണ്. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിന് ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്നൊരു സ്ഥാപനത്തിന് രണ്ടാം സ്ഥാനം, ഒന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനത്തൊന്നും എത്താൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ നല്ലത് മാത്രം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. പ്രത്യേകിച്ച് ഈ അവാർഡിനെ എന്നെ ക്ഷണിച്ച, റിപ്പോർട്ടർ ടി ക്ഷണിച്ച, റിപ്പോർട്ടർ ടിവിയെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.